ഹായ് ഹലോ, ഇപ്പോൾ pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ pathramatt-ില് ഇപ്പോൾ നന്ദു അനിയുടെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതുവരെയും നന്ദുവിന്റെയും അനിയുടെയും ആ ഒരു പ്രണയം, അവർ പ്രണയിച്ചിരുന്നു, അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അതായത് അനന്തപുരിയിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. ഇനി ആ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് പോവാണ് പ്രത്യേകിച്ച് നമ്മൾ ജാനകി. ഇനി ഈ ഒരു രഹസ്യം പുറത്തായതിനു ശേഷം ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചില ചില സംഘർഷങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ ഇനി അനന്തപുരി തറവാട്ടിൽ, അതായത് നമ്മൾ pathramatt-ിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. വിവാഹത്തിന് മുന്നേ, അനിയുടെ വിവാഹത്തിന് മുൻപ് എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ കടമ്പകളായിരിക്കും ഇനി അനി കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ നന്ദു ഈ ഒരു കാര്യങ്ങളെല്ലാം അനി രാത്രി കതവിൽ മുട്ടിയ കാര്യങ്ങളെല്ലാം നയനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നയന ഇതിനെപ്പറ്റി അനിയോട് ചോദിക്കുകയും എന്നിട്ട് അനി ചേച്ചി ഞാൻ നയനടുത്ത് വേറൊന്നും കൊണ്ടല്ല ഞാൻ കതവിൽ മുട്ടിയത്, എനിക്ക് ബോറടിക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അനാമിയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ ആയതുകൊണ്ടാണ് ഞാൻ നന്ദുവിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പോയത് എന്നാണ് നയന പറഞ്ഞത്, നയനയോട് അനി പറഞ്ഞത്. പക്ഷെ അവിടെ നയന പറഞ്ഞത് നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇപ്പോഴും നിനക്ക് നന്ദുവിനോട് ഇഷ്ടമല്ല, ഒരു ഫ്രണ്ടിനെ പോലെയാണ് നീ ഇപ്പോഴും കാണുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അവിടെ നന്ദു നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവൾ നിന്നോട് സംസാരിക്കത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ സംസാരിക്കുകയും അങ്ങനെ ചെറിയൊരു സംസാരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അവസാനം ഇനി ഞാൻ നന്ദുവിനെ ശല്യം ചെയ്യാനായിട്ട് ഒരിക്കലും പോകത്തില്ല എന്ന് തന്നെ അനി തീർത്തു പറഞ്ഞു. പക്ഷേ ഈ ഒരു സംസാരങ്ങള് ചെറുതായിട്ട് ജാനകി കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജാനകി ചെറിയൊരു സംശയം തോന്നി. അതിനുശേഷം നന്ദുവിനോട് നമ്മുടെ നയന പോയി സംസാരിച്ചപ്പോഴും അനി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ എപ്പോഴും നോക്കിയാലും അനി അനാമികയെ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നയനയോട് പറഞ്ഞു. പക്ഷെ നയന പറഞ്ഞത് നീ ഒരിക്കലും ഇങ്ങനെ ഡിസ്റ്റർബ് ആയിട്ട് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കരുത്, മറ്റുള്ളവർക്ക് ആർക്കും നിങ്ങളുടെ കാര്യങ്ങൾ അറിയത്തില്ല, അങ്ങനെയുള്ള സ്ഥിതിക്ക് നീ ഇങ്ങനെ ഡിസ്റ്റർബ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റുള്ളവർ ആരെങ്കിലും ഇത് അറിയും, പിന്നെ അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നീ മാക്സിമം കൂളായിട്ട് നടക്ക്, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെയൊക്കെ നീ കണ്ട് നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കൂടെയൊക്കെ നീ ചാടിത്തുള്ളിയൊക്കെ നടക്കാറില്ലേ, അതുപോലെ തന്നെ ഈ അനിയെ നീ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും നടന്നിട്ടില്ലായിരുന്നോ, അതുപോലെ നീ ഒന്ന് കൂളായിട്ട് നടക്ക്, എന്നാലേ അനിക്കും നിനക്കൊരു പ്രശ്നമില്ല എന്ന് വിശ്വസിക്കത്തുള്ളൂ എന്നൊക്കെ നയന കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. ഈ ഒരു സമയം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകിക്ക് അനാമികയുടെ ഭാഗത്ത് നിന്ന് ഒരു കോൾ വരുന്നത്. എന്നിട്ട് വെറുതെ വിളിച്ചതാണ്, കല്യാണത്തിന്റെ ആ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും പിന്നെ സ്വർണം വാങ്ങാൻ പോകുന്നതിന്റെയൊക്കെ കാര്യങ്ങൾ അനാമിക ഇത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിന്റെ കൂട്ടത്തില് നന്ദു അനന്തപുരിയിൽ വന്ന കാര്യം ജാനകി പറഞ്ഞു. അപ്പൊ നന്ദു വന്നതെന്ന് അറിഞ്ഞപ്പോ അനാമികയ്ക്ക് ഭയങ്കര ടെൻഷൻ തോന്നി. അവളെന്തിനാ ഇത്ര നേരത്തെ വന്നത്, ഇനി എന്റെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണോ അവൾ വന്നത് എന്നുള്ളൊരു ചിന്തയാണ് അനാമികയുടെ മനസ്സിൽ വന്നത്. അങ്ങനെ ജാനകിയെ അത്യാവശ്യമായിട്ട് കാണണമെന്നും എന്നാൽ എന്നെ കാണാൻ വരുന്നതാണ് എന്നും ആരോടും പറയണ്ട, എല്ലാം രഹസ്യമായിട്ട് വെച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാനകിയെ അവിടെ അനാമിക വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് പുറത്തു വെച്ച് അനാമിക ജാനകിയായിട്ട് കാണുകയും എന്നിട്ട് നന്ദുവും അനിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇത് ആ ഒരു കാര്യം മനസ്സിലാക്കാൻ തനിക്ക് മനസ്സിലാക്കിയത് അല്ലെങ്കിൽ അവർ രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന് എങ്ങനെയാണ് മോള് മനസ്സിലാക്കിയത്? അത് അന്ന് എന്നോട് സംസാരിച്ച് എപ്പോഴും ഞാൻ വിളിച്ചാലും അവന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരിക്കും, നന്ദുവിനെ വിളിച്ചാലും നന്ദുയുടെ ഫോണിലും എൻഗേജ്ഡ് ആയിരിക്കും. പിന്നെ ഒരു വട്ടം ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നു. പക്ഷെ അവൻ അവിടെ ഭയങ്കര വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം ഞങ്ങൾ തമ്മിൽ വഴക്കായി, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അനിയെ പറഞ്ഞു വിട്ടു. എന്നാൽ അനിയുടെ പിന്നാലെ പോയ സമയത്ത് അനി നന്ദുവിനെ പോയി കാണുന്നതും സംസാരിക്കുന്നതും പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഉറപ്പാണ് അവർ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്നവിടെ ജാനകിയോട് അനാമിക പറയുവാണ്. അങ്ങനെ അവരുടെ ആ ഒരു സംസാരങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ജാനകിയുടെ മനസ്സിലും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, ഇനിയിപ്പോ നന്ദുവും അനിയും തമ്മിൽ പ്രണയത്തിലാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ഇപ്പൊ തീർത്തു. ഇപ്പോ കറക്റ്റായിട്ട് ഇപ്പൊ മനസ്സിലായി, ഇത് അവർ തമ്മിൽ പ്രണയത്തിലായതുകൊണ്ടാണ് ഈ ഒരു വിവാഹം ഉറപ്പിച്ചപ്പോ തൊട്ട് അവർക്ക് ഇത്രയും ടെൻഷൻ എന്ന് രണ്ടുപേർക്കും മനസ്സിലായി. അതിന്റെ പേരിൽ സംസാരങ്ങൾ നടക്കുകയും ഒരിക്കലും നന്ദു എന്റെ വീട്ടിലെ മരുമകളായിട്ട് വരത്തില്ല, മോളാണ് എന്റെ വീട്ടിലെ മരുമകള്, അനി എന്റെ മകനാണ്, ഞാൻ പറഞ്ഞാൽ മാത്രമേ അനി കേൾക്കത്തുള്ളൂ, അതുകൊണ്ട് മോള് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നന്ദു അല്ല ആര് വന്നാലും എന്റെ വീട്ടിലെ മരുമകള് നീ ആയിരിക്കും. അതിന്റെ ഇടയിൽ കൂടി നയനയും നവ്യയും അവർക്ക് അവരുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും നന്ദുവിന്റെയും അനിയുടെയും ഈ ഒരു കാര്യം അറിയാമെന്നും അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇപ്പൊ അവര് സാമ്പത്തികമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ അവർക്ക് മീതെ ഒരാൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കളികളെല്ലാം കളിക്കുന്നത് എന്നുള്ള രീതിയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് അനാമിക ജാനകിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അതും കൂടി കൊണ്ട് തന്നെ ജാനകിക്ക് നയനയോടും പിന്നെ നവ്യയോടൊക്കെ ഭയങ്കര ദേഷ്യവും ഭയങ്കര ദേഷ്യമൊക്കെ വന്നിരിക്കുവാണ്. അങ്ങനെ ആ ഒരു ദേഷ്യത്തോടു കൂടി ജാനകി അനന്തപുരിയിലോട്ട് വരുമ്പോ അവിടെ നന്ദുവിനും അനിയുടെയും ഇടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അനിയെ ഒന്ന് കൂളാക്കി അനിയും അനാമികയും തമ്മിലുള്ള വിവാഹത്തിൽ വേറെ ഒരു പ്രശ്നങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവിടെ നയന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ് അനി ഇപ്പോഴും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചായ ഇട്ട് തരാം, നീ ചായ അനിക്ക് കൊണ്ട് കൊടുത്തിട്ട് കൂളായിട്ട് ജസ്റ്റ് ചില്ലായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞു വിടുകയും എന്നാൽ ചായ കൊടുത്തിട്ട് അവർ തമ്മിൽ സംസാരിക്കുന്നത് തെറ്റായിട്ട് ജാനകി തെറ്റിദ്ധരിക്കുകയും എന്നിട്ട് ഒരു മൊന വെച്ച് സംസാരിക്കുന്ന രീതിയിൽ ഒരു ദേഷ്യത്തോടെയുള്ള രീതിയിൽ ജാനകി അവരോട് വന്ന് സംസാരിച്ചിട്ട് നയനയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ നന്ദുവിന് ചെറിയൊരു സംശയം തോന്നി. അപ്പോ നന്ദു ഈ കാര്യം അനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ അമ്മ ഇത്ര ഇത് നിന്റെ അമ്മ ഇപ്പോ ദേഷ്യത്തോടെ സംസാരിക്കുന്നത് എന്താ എന്ന് ചോദിക്കുകയും എന്നാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നന്ദുവിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്, വിവാഹത്തിന് മുന്നേ എന്തൊക്കെ പൊട്ടിത്തെറികൾ അവിടെ നടക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.